മേക്കാട്ട് നമ്പൂതിരിയുടെ ഐതിഹ്യമാണ് അടുത്തത്, അഥവാ ചരിത്രമാണ് അടുത്തത്. മേക്കാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇരിങ്ങാലക്കുട മാള ഭാഗത്തുള്ള ഒരു നമ്പൂതിരി ഇല്ലമാണ്. അവരെയാണ് മേക്കാട്ട് നമ്പൂതിരിമാർ എന്ന് പറയുന്നത്. അവർ പാമ്പ് മേക്കാട്ടെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഈ മേക്കാട്ട് എങ്ങനെ പാമ്പ് മേക്കാടായി, ഇതാണ് നമ്മളുടെ ഐതിഹ്യം. മേക്കാട്ട് നമ്പൂതിരിമാർ മഹാപണ്ഡിതന്മാരായിരുന്നു. വലിയ നോളജ്, കല, സാഹിത്യം ഇതൊക്കെ അറിയാവുന്നവർ. പക്ഷേ നിത്യവൃത്തി കഴിയാൻ വലിയ ബുദ്ധിമുട്ടാണ്, പരമദാരിദ്ര്യം, എന്ത് ചെയ്യും, നിവൃത്തിയില്ല. അപ്പോൾ മേക്കാട്ട് നമ്പൂതിരി തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ വന്ന് ഭജനമിരിക്കാൻ തീരുമാനിച്ചു. വേറെ ആവശ്യമൊന്നുമില്ല, ദാരിദ്ര്യം മാറ്റിത്തരണം, വിഷമിച്ചു ഞാൻ. അപ്പോൾ അങ്ങനെ തിരുവഞ്ചിക്കുളം ശിവക്ഷേത്രത്തിൽ വന്ന് ഭജനമിരുന്നു. ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ട് വർഷം, നീണ്ട പന്ത്രണ്ട് വർഷം അവിടെ ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും കഴിക്കും, അവിടെ ഇരിക്കും. പന്ത്രണ്ട് വർഷമായി. പിന്നെ തീരാനൊരു ഒരു മൂന്നോ നാലോ ദിവസമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ നമ്പൂതിരി ഒരു ദിവസം അമ്പലക്കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളമെടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ പരിചയമില്ലാത്ത ഒരു ദിവ്യൻ, നല്ല തേജസ്സുള്ള ഒരു മനുഷ്യൻ നിൽക്കുന്നു. അയാളുടെ കയ്യിൽ ഒരു രത്നമുണ്ട്, വലിയ രത്നമാണ്, കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നു. ആ രത്നത്തിന് വല്ലാത്ത ഒരു ഒരു പ്രഭയും പ്രകാശവും അല്ല. അപ്പോൾ നമ്പൂതിരി ചോദിച്ചു, അങ്ങ് ആരാണ്? ഇദ്ദേഹത്തിൻ്റെ പരുഷമായ മറുപടിയാണ്, ഞാൻ ആരായാലും നിങ്ങൾക്കെന്താ, നിങ്ങളെന്തിനാ ഇവിടെ വന്ന്? അല്ല, ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ വന്ന്. ആ വെള്ളം എടുത്തിട്ട് തിരിച്ചു പോകും, ഞാൻ ആരാണെന്നാണ് നിങ്ങൾക്ക് എന്താ ആവശ്യം? അപ്പോഴും നമ്പൂതിരി കൗതുകം മാറിയില്ല. അപ്പോൾ നമ്പൂതിരി ചോദിച്ചു, കയ്യിലിരിക്കുന്നത് എന്താ ഇത്രയധികം തിളങ്ങുന്ന പ്രഭയുള്ളത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ മാണിക്യം കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഇല്ല. കാണണമെന്നുണ്ടോ? ഉണ്ട്, കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. എന്നതാ, ഇതാണ് മാണിക്യം. നമ്പൂതിരിയുടെ കയ്യിലേക്ക് കൊടുത്തു. നമ്പൂതിരി കൈ നീട്ടി, നിങ്ങളുടെ കയ്യിൽ തന്നാൽ നിങ്ങളിത് തിരിച്ചു തരും എന്നുള്ളതിനെന്താ ഉറപ്പ്? ഞാൻ തിരിച്ചു തരും, ഞാൻ സത്യസന്ധനാണ്, അങ്ങേക്ക് എന്നെ വിശ്വസിക്കാം. കയ്യിൽ കൊടുത്തു. നമ്പൂതിരി അത് തിരിച്ച് മറിച്ച് നോക്കി നോക്കി സൂര്യനെ പോലെ പ്രകാശിക്കുന്നു. അതിൻ്റെ പ്രകാശത്തിലാണ് ഈ കുളക്കരയെല്ലാം നിൽക്കുന്നത് എന്നുള്ള മട്ടിൽ അത്രയ്ക്ക്. അപ്പോൾ ഇദ്ദേഹം കൈ നീട്ടി തിരിച്ചു തരാൻ പറഞ്ഞു. നമ്പൂതിരി പറഞ്ഞു, ഞാൻ തിരിച്ചു തരാം, പക്ഷേ എനിക്ക് ഒരാളെ കൂടെ ഇത് കാണിക്കണമെന്നുണ്ട്, സമ്മതിക്കുമെങ്കിൽ. അതാരാ അത്? അപ്പോൾ കൊടുങ്ങല്ലൂരെ മൂത്ത തമ്പുരാൻ.
ആ കാണിക്കുന്നതിന് വിരോധമില്ല, പക്ഷെ തിരിച്ച് കൊണ്ടുവരണം, ഏറ്റവും വേഗം കൊണ്ടുവരാം, ഞാൻ വാക്ക് തെറ്റിക്കില്ല, ഉറപ്പായിട്ട് ഞാൻ കൊണ്ടുവരും. എന്നാൽ ശരി, കൊണ്ടുപോക്കണം പറഞ്ഞു. ഇദ്ദേഹം മേക്കാടൻ ഇതും കൊണ്ട് കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാനെ കൊണ്ടുപോയി കാണിച്ചു. തമ്പുരാൻ അന്തം വിട്ടുപോയി, ഇങ്ങനത്തെ ഒരു മാണിക്യം ഇന്നുവരെ കണ്ടിട്ടില്ല, എത്ര മനോഹരമായ പ്രഭ ചൊരിയുന്ന മാണിക്യം, ഇതിനെന്ത് വില വേണമെങ്കിലും കൊടുക്കാം, ഇത് നമുക്ക് തന്നേക്ക്. അപ്പോൾ മേക്കാട്ട് നമ്പൂതിരി പറഞ്ഞു, കൊടുക്കാനൊന്നും പറ്റില്ല, ഞാൻ അയാൾക്ക് വാക്ക് കൊടുത്തതാണ്, തിരിച്ചു കൊണ്ടില്ല, ഞാൻ സത്യവിരോധം പ്രവർത്തിക്കില്ല, തമ്പുരാൻ അറിയാമല്ലോ, അങ്ങനെ ഞാൻ ചെയ്താൽ മഹാഭാവിയായി പോകും, തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാം. ഒടുവിൽ തമ്പുരാൻ പറഞ്ഞു, ശരി എന്നാൽ തിരിച്ചു കൊടുത്തേക്ക്, എന്ത് ചെയ്യാനാണ്. ഇത് കൊണ്ടുപോയി ഇയാളവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ആ വന്നോ എന്ന് ചോദിച്ചു. വന്നു, രത്നം കയ്യിൽ കൊടുത്തു. ഇയാൾ അപ്രത്യക്ഷനായി. അപ്രത്യക്ഷനായി കഴിയുമ്പോൾ നമ്പൂതിരിക്ക്, മേക്കാട്ട് നമ്പൂതിരിക്ക് വലിയ പ്രയാസം. ഇയാൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ചോദിച്ചില്ല, മാ മോശമായിപ്പോയി. ചോദിച്ചാൽ പറഞ്ഞതിന് ഞാൻ ചോദിച്ചില്ല, അതൊരു കഷ്ടമായിപ്പോയി. അങ്ങേരാണെങ്കിൽ രത്നം കാണണമെന്ന് ചോദിച്ചു, കൊടുത്തു വിട്ടു, എന്തൊക്കെ ചെയ്തു. But I never asked at least his identity ചോദിക്കണമായിരുന്നു. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. പക്ഷെ എന്തൊരു കഷ്ടം. ബട്ട് ആളൊരു ദിവ്യനാണ്. കാരണം ഈ രത്നം തിരിച്ച് കയ്യിൽ കിട്ടിയ പാടെ ആളെ കാണുന്നില്ല. നമ്പൂതിരിക്ക് രാത്രി ഉറക്കം വന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോൾ രാവിലെ കുളിക്കാനുള്ള സമയമായി എന്ന് വിചാരിച്ചു. അവരൊക്കെ ഈ ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ എണീക്കുന്നവരാണ്. അപ്പോൾ ശരി കുളിക്കാം എന്ന് വിചാരിച്ചിട്ട് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയപ്പോൾ ഇയാൾ വീണ്ടും അവിടെ നിൽക്കുന്നു. ഏയ്, നിങ്ങളെന്താ ഇവിടെ? ഞാനെന്താ ഇവിടെ? തനിക്കെന്താ അറിഞ്ഞിട്ട് കാര്യം? ഇതുപോലെ തറന്നല്ല, തനിക്കെന്ത് കാര്യം? താൻ കുളിക്കാൻ വന്നെങ്കിൽ കുളിച്ചിട്ട് പോകും, എൻ്റെ അടുത്ത് വേഷം കെട്ടൊന്നും വേണ്ട. അപ്പോൾ നമ്പൂതിരി വളരെ ദയനീയ ഭാവത്തിൽ പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, ശ്രീ പരമേശ്വരനാണ് സത്യം, എനിക്ക് നിങ്ങൾ ആരാണെന്ന് മനസ്സിലായില്ല, ആരാണെന്ന് പറഞ്ഞ് തരണം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്തിനാ ഈ പറയുന്നത് ഞാൻ ആരാണ്? ഞാൻ ആരാണെന്നുള്ള അറിവ് അങ്ങേക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊന്നുമല്ല, ഞാനത് ഞാനത് താങ്ങിക്കൊള്ളാം. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വാസുകിയാണ്. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, വാസുകിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മനുഷ്യരൂപത്തിൽ? അതെ, മനുഷ്യരൂപത്തിൽ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ സ്വരൂപം ഒന്ന് കാണണം, വാസുകിയെ വാസുകിയായിട്ട് കാണണം. വാസുകി പറഞ്ഞു, no, you cannot, you will not bear that sight.
നിങ്ങൾ പ്രാണൻ വെടിഞ്ഞു കളയും എൻ്റെ സ്വരൂപം കണ്ടു കഴിഞ്ഞാൽ. അത് പറ്റില്ലെന്ന് ഞാൻ ഇപ്പം ഞാൻ പ്രിപ്പയർഡല്ല, ഞാൻ കണ്ടോളാം. ഇപ്പം എനിക്കറിയാമല്ലോ ആൾ വാസുകിയാണ്, വാസുകിയുടെ രഥ യഥാർത്ഥ രൂപം വരാൻ പോവുകയാണ്, വാസുകിക്ക് ഒരുപാട് പത്തിയൊക്കെയുള്ള വലിയ സർപ്പം എനിക്കറിയാം. അപ്പം ഞാൻ അതിൻ്റെ തൻ്റെ ഇടമുള്ള ആളാണ്. വാസുകി പറഞ്ഞു, ഇല്ല, നിങ്ങൾക്കതിനുള്ള ധൈര്യമില്ല, ഞാനൊരു കാര്യം ചെയ്യാം, ശ്രീ പരമേശ്വരൻ്റെ വിരലിൽ മോതിരമായിട്ട് കിടക്കുന്ന വലിപ്പത്തിൽ ഞാൻ ചുരുങ്ങിയിട്ട് നിങ്ങളെ കാണിക്കാം. അതുപോലും നിങ്ങൾ താങ്ങുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ ശ്രീ പരമേശ്വരൻ്റെ വിരലിലെ മോതിരത്തിന് എന്ത് വലിപ്പം ഉണ്ടാകുമെന്ന് ആർക്കും അറിയില്ല. ശ്രീ പരമേശ്വരന് എന്താ വലിപ്പം ആർക്കും അറിയില്ല. അപ്പോൾ ഇതൊക്കെ വലിയ സ്പെക്കുലേഷനാണ്. ഏതായാലും വാസുകിയുടെ ലിമിറ്റഡ് ഓഫർ അതായിരുന്നു, ആ വലിപ്പത്തിലായിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ശരി, അത്രയെങ്കിലും കാണിച്ചല്ലോ, അത് ദയ, അത് മതി, എനിക്ക് വാസുകിയെ നേരിട്ടൊന്ന് കാണണം. ഇദ്ദേഹം ഈ മോതിരമായിട്ട് ചുറ്റി ആ വലിപ്പത്തിൽ, ഏത് വലിപ്പത്തിലെന്ന് പറയുന്നില്ല, ആ വലിപ്പത്തിൽ വാസുകി പ്രത്യക്ഷപ്പെടലും ഈ നമ്പൂതിരിയുടെ ബോധം പോയി. ഫിനിഷ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നത് മൂന്നേ മുക്കാൽ നാഴിക കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ പിന്നെ എണീറ്റത്. എണീറ്റപ്പോൾ ഈ ഇദ്ദേഹം വീണ്ടും ദിവ്യൻ്റെ വേഷത്തിൽ നിൽക്കുന്നു. എന്താ ഈ കാര്യങ്ങൾ? അല്ല, ആ കൂടെ പ്രശ്നത്തിലായി, ബോധം പോയില്ലേ, ഞാൻ പറഞ്ഞതാണ് ഇത് വേണ്ട വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല വാസുകിയാണോ? അയ്യോ വിശ്വാസമില്ല എന്നിട്ടല്ല, വാസുകിയെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്. പക്ഷേ അത് ഇത്ര വലിയ ഷോക്കിംഗ് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ പലരും പറയുമല്ലോ ഈശ്വരനെ കാണണം ഈശ്വരനെ കാണണം എന്നൊക്കെ. ഈ കണ്ടാൽ താങ്ങാൻ പറ്റുന്ന എത്ര ആൾക്കാരുണ്ട്? കണ്ടാൽ താങ്ങാൻ. നിങ്ങൾ ഭഗവത്ഗീതയിൽ നോക്കൂ. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ തൻ്റെ വിശ്വരൂപം ആ അർജുനനെ കാണിക്കുന്നു. അർജുനൻ നിലവിളിക്കുന്നു, അയ്യോ തിരിച്ച് സാധാരണ രൂപത്തിൽ എനിക്ക് എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. This is നമ്മൾ വിചാരിക്കും ഈശ്വരനെ നേരിട്ട് കാണുന്നത്, നമ്മൾ നിരീശ്വരവാദികളൊക്കെ പറയാറില്ല, കാണിച്ചതാ കാണിച്ചതാ, കാണാൻ പറ്റില്ല എന്ന്. കാണ കണ്ട് നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല ഈശ്വരനെ കാഴ്ച. പിന്നെ ഈശ്വരനെ കണ്ടത് സ്വാമി വിവേകാനന്ദനാണ്. മൂന്നാഴ്ച ഭ്രാന്ത് പിടിച്ചു നടന്നു. രാമകൃഷ്ണ പരമഹംസൻ കാണിച്ചു കൊടുത്തതാണ്. ഒന്ന് കാല് പൊക്കി വിവേകാനന്ദൻ്റെ തോളത്ത് വെച്ചു, കഴിഞ്ഞു വിവേകാനന്ദൻ്റെ കഥ. മൂന്നാഴ്ച വിവേകാനന്ദൻ തന്നെ രേഖപ്പെടുത്തി, ഞാൻ ഭ്രാന്തനെ പോലെ തെക്കുവളക്ക് നടന്നു, എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, ഞാൻ പോയി മരത്തിലിടിക്കുന്നു, ഞാൻ ഓടയിൽ വീഴുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എനിക്ക്, ഇങ്ങനെ ഉള്ള കാഴ്ച. എന്തൊരു ജ്വലിച്ച് നിൽക്കുന്ന മധ്യാഹ്ന സൂര്യനെ നമുക്ക് നേരെ നോക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ ഒരു ഈ ശ്ലോകത്തിലൊക്കെ പറയുന്ന പോലെ കോടി സൂര്യ സമപ്രഭ, കോടി സൂര്യന്മാരുടെ പ്രഭയിൽ നിൽക്കുന്ന ഒരാളാണ് ഈശ്വരനെന്ന് വിചാരിക്കുക. ഒരു സൂര്യനെ നോക്കാൻ ത്രാണിയില്ലാത്ത നമ്മൾ കോടി സൂര്യന്മാരുടെ പ്രഭയുടെ നേർക്കെങ്ങനെ നോക്കും നിങ്ങൾ?
പോട്ടെ, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും ഈ നമ്പൂതിരിക്ക് സംഭവിച്ചതാണ് ഈ കാഴ്ചയിൽ ഷോക്കടിച്ച് മൂന്നേ മുക്കാൽ നാഴിക ബോധമില്ലാതെ കിടന്നു. അപ്പോൾ ദിവ്യൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾ എണീറ്റത് നന്നായി, നിങ്ങൾ നേരത്തെ കുളിക്കാൻ വന്നില്ലേ, നിങ്ങൾക്ക് വെറുതെ തോന്നിയതാണ്, ഉറക്കം ഇല്ലാഞ്ഞിട്ട് തോന്നിയതാണ്, യഥാർത്ഥത്തിൽ കുളിക്കാനുള്ള സമയം ഇപ്പോഴാണ് ആയിരിക്കുന്നത്. അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, എനിക്ക് ചെറിയൊരു ആവശ്യമുണ്ട്. എന്താ അത്? അങ്ങയുടെ സാന്നിധ്യം എപ്പോഴും എൻ്റെ ഇല്ലത്ത് ഉണ്ടാവണം, അത് നിർബന്ധമാണ്. അപ്പോൾ വാസുകി പറഞ്ഞു, അത് ചെയ്യാവുന്നേ ഉള്ളൂ, നിങ്ങളുടെ സാന്നിധ്യം എൻ്റെ ഇല്ലത്തുണ്ടാവും, ഞാൻ ഈ രത്നം നിങ്ങൾക്ക് തരാം, അത് ഇല്ലത്ത് വെച്ചാൽ നിങ്ങളുടെ ദാരിദ്ര്യ ദുഃഖം മാറിക്കിട്ടും, ഒരിക്കലും നിങ്ങൾക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ സാന്നിധ്യത്തിൻ്റെ കാര്യം അത് ഞാൻ പറയാം എന്ന് പറഞ്ഞു. നമ്പൂതിരി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഭജനം കഴിഞ്ഞല്ലോ, പന്ത്രണ്ട് കൊല്ലത്തെ ഭജനം കഴിഞ്ഞു. അന്നത്തെ മാതിരി ഓലക്കുടയൊക്കെ പിടിച്ച് വീട്ടിൽ പോയി. കുട താഴെ വെച്ച് കഴിഞ്ഞപ്പോൾ ആ കുടയ്ക്കകത്തുനിന്നൊരു സർപ്പം എഴഞ്ഞു വന്നു. നമ്പൂതിരി ഭയന്ന് പോയി പെട്ടെന്ന് ഞെട്ടിയിട്ട്. വീണ്ടും വാസുകി ദിവ്യനായിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഭയപ്പെടണ്ട, ഞാൻ എൻ്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടാവും, പക്ഷെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു നാഗയക്ഷി കൂടെ ഉണ്ടാവും. ഞങ്ങളെ രണ്ടുപേരെയും ഇവിടെ പ്രതിഷ്ഠിക്കണം, കിഴക്കിനിയിൽ തന്നെ. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അന്തർജനം എവിടെ, അവർക്കും വിശപ്പുണ്ടല്ലോ, ഏതോ കല്യാണത്തിനോ പരിപാടിക്ക് പോയിട്ട് ഊണ് കഴിഞ്ഞിട്ട് വരികയാണ് കക്ഷി. അന്തർജനത്തിനുമുണ്ട് ഓലക്കുട. അവർ കയറി വന്നു. അപ്പോൾ ഇദ്ദേഹവും മേക്കാട്ട് നമ്പൂതിരിയും നിന്ന് സംസാരിക്കുന്നു. അവരിടപെടാൻ പോയില്ല, അവർ ഓലക്കുട വെച്ചിട്ട് അവർ അകത്തേക്ക് കയറി. കയറാൻ തുടങ്ങിയപ്പോൾ ഈ ഓലക്കുടയിൽ നിന്ന് വീണ്ടും ഒരു പാമ്പ് ചാടി. അത് ഒരു യക്ഷി, ഒരു യുവതി എന്ന് വയ്ക്കുക. അപ്പോൾ ഈ ദിവ്യൻ പറഞ്ഞു, ഇതാണ് നാഗയക്ഷി, ഞങ്ങൾ രണ്ടുപേരും താമസിയാതെ രൂപം മാറും, നിങ്ങൾ ഭയപ്പെടണ്ട, പാമ്പിൻ്റെ രൂപത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ കിഴക്കിനിയിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരെയും പ്രതിഷ്ഠിക്കുക. പിന്നെ ഞങ്ങളെ പ്രതിഷ്ഠിച്ച സ്ഥിതിക്ക് ഇവിടെ പാലിക്കേണ്ട ചില ചിട്ടയുണ്ട്. ഈ പറമ്പിൽ ഒരിക്കലും തീയിടരുത്, കരിയിലടിച്ചു കൂട്ടി തീയിടുക, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് തീയിടുക ചെയ്യരുത്. ഇവിടെ നിറച്ച് ഞങ്ങളുടെ ആൾക്കാരായിരിക്കും, നിങ്ങളെ ആരെയും ഉപദ്രവിക്കില്ല. ഇനി അർത്ഥം നിങ്ങൾ ചവിട്ടിന്ന് വയ്ക്കുക, അവർ ചിലപ്പോൾ തിരിഞ്ഞ് കടിക്കും. കടിച്ചാൽ തന്നെ നിങ്ങൾക്ക് വിഷമേൽക്കുകയില്ല, ആ പാമ്പിന് വിഷമേൽക്കും. നിങ്ങളിൽ നിന്ന് വിഷം പാമ്പിലേക്ക് പോകും, പാമ്പ് ചത്തുപോകും. അതുകൊണ്ട് നിങ്ങളെ ഏതെങ്കിലും പാമ്പ് കടിക്കുകയാണെങ്കിൽ ആ പാമ്പിനെ ഉടനെ നിങ്ങൾ ചികിത്സിക്കണം, അല്ലാതെ നിങ്ങൾ ചികിത്സിക്കേണ്ട കാര്യമില്ല.
ഈ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് വളരെ ശുദ്ധമായ ആഹാരമേ പാടുള്ളൂ. അശുദ്ധിയുള്ള ഒന്നും തന്നെ ഈ പറമ്പിൽ, പ്രിമൈസസ് എന്ന് നമ്മൾ പറയുക, അവിടെ കൊണ്ടുവരരുത്. ഇതിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ നിങ്ങൾ ചെറിയൊരു വീട് പണിയുക. പ്രസവം, മെൻസ്ട്രുവേഷൻ ഇതൊക്കെ എല്ലാം ആ വീട്ടിലായിരിക്കണം. നിങ്ങളുടെ ബർത്ത്ഡേ ആഘോഷം ആ വീട്ടിൽ, ചെറിയ വീട്ടിലായിരിക്കണം. ഇവിടെ ഒരാഘോഷവും പാടില്ല, ഇവിടെ കുഴി കുത്താൻ പാടില്ല, ഒന്നും ചെയ്യരുത്. നാച്ചുറലായിട്ട് ഈ പറമ്പും തറവാടും നിലനിൽക്കണം. ദിവസവും പൂജ ചെയ്യണം, കാര്യങ്ങൾ വിധികൾ ഒക്കെ പറഞ്ഞു. നമ്പൂതിരി ഇതെല്ലാം അനുസരിച്ചു. അതനുസരിച്ചാണ് ഇപ്പോഴും ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ ആ വീട്ടിലുള്ള നമ്പൂതിരിമാർക്കൊരു സിദ്ധിയുണ്ടായി. ത്വക്ക് രോഗ ചികിത്സയ്ക്ക് നമ്പർ വണ്ണാണ് ഇവർ. അവർ കൊടുക്കുന്ന മരുന്ന് ചിലപ്പോൾ കുറച്ച് എണ്ണയോ സംഗതിയോ ഒക്കെ ആയിരിക്കും, അത് ഫലിക്കും. അങ്ങനെ ഇവരുടെ പ്രസിദ്ധി ഒരുപാട് വർദ്ധിച്ചു. ഒരുപാട് പണവും വന്നു. സ്വാഭാവികമായിട്ട് ചികിത്സയ്ക്ക് പണമുണ്ടല്ലോ. അങ്ങനെ നാൾക്ക് നാൾ ഇത് വർദ്ധിച്ചു വന്നു. അപ്പോഴാണ് നമ്മളുടെ പാണ്ഡ്യരാജാവ്, തെക്കൻ പാണ്ഡ്യരാജാവിന് കുഷ്ഠരോഗം പോലത്തെ ഒരു അസുഖം, കുഷ്ഠരോഗമല്ല പക്ഷേ കുഷ്ഠരോഗം പോലത്തെ ഒരു അസുഖം, ആരെന്ത് ചെയ്തിട്ടും മാറുന്നില്ല. അപ്പോൾ ഈ വിവരം അറിഞ്ഞ് ആരോ അവിടെ പറഞ്ഞു, ഇങ്ങനെ പാമ്പുമേക്കാട് നമ്പൂതിരിയുണ്ട്, ഒന്ന് വിളിച്ചാലോ? രാജാവ് പറഞ്ഞു, വിളിക്കുക. അങ്ങനെ പാമ്പുമേക്കാട് നമ്പൂതിരിയെ അവിടെ കൊണ്ടുപോയി. നമ്പൂതിരി മൂന്ന് ദിവസം കൊണ്ടോ മറ്റോ ഈ അസുഖം മാറ്റിക്കൊടുത്ത്, സാധാരണ ചൊറിയോ ചരങ്ങോ പോലെ എന്തോ മരുന്നൊക്കെ പുരട്ടി മൂന്ന് ദിവസം കൊണ്ട് രാജാവ് ഹാപ്പിയായി, ഹെൽത്തിയായി. വലിയ സമ്മാനം, ഒരുപാട് പണം ഒക്കെ കൊടുത്ത് നമ്പൂതിരിക്ക്. അതുമൊക്കെ ആയിട്ട് നമ്പൂതിരി തിരിച്ചു വരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ നമ്മളുടെ ഇപ്പോഴത്തെ നാഗർകോവിൽ എന്ന സ്ഥലം, അതിനാ പേര് വരാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചു വരവാണ്. തിരിച്ചു വരുന്ന വഴിക്ക് ഇദ്ദേഹം ഒരു കാട്ടിൽ ഒരു നിലവിളി കേൾക്കുന്നു, ഒരു സ്ത്രീയുടെ നിലവിളി. ഇപ്പോൾ പാമ്പുമേക്കാട്ട് നമ്പൂതിരി കൂടെയുള്ളവരും കൂടെ ഓടിച്ചെന്നു. ആരെന്നുള്ളത് കണ്ടപ്പോൾ ഒരു സ്ത്രീ ആകെ പേടിച്ച് കിലുകിലാ പേടിച്ച് നിലവിളിക്കുന്നു. എന്ത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ അവർ കയ്യിലെ അരിവാൾ കാണിച്ചു. ഇപ്പം പുല്ല് വെട്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ഞാനിപ്പോൾ വെട്ടിക്കഴിഞ്ഞപ്പോൾ ചോര വന്നു ഒരു സ്ഥലത്ത് നിന്ന്, ഞാൻ ആ കൂടെ പേടിച്ചു പോയി. ചുറ്റുപാട് നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല, കാടുമാണ്. അങ്ങനെയാണ് ഞാൻ നിലവിളിച്ചത്, അയ്യോ പൊത്തൊന്നു. അപ്പോൾ പാമ്പമ്മക്കാട് കൂടെയുള്ളവരോട് പറഞ്ഞു, അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് മാറ്റിക്കേ നോക്കട്ടെ. നോക്കി, അവിടെ അഞ്ച് തലയുള്ള ഒരു സർപ്പത്തിൻ്റെ രൂപം. അതിൽ ഒരു തലയ്ക്കാണ് ഈ അരിവാൾ കൊണ്ടിരിക്കുന്നത്. പുല്ലിങ്ങനെ അടിയിൽ നിന്ന് ചെത്തിയെടുക്കുന്നതിനിടയ്ക്ക് ചിൽ എന്ന് പറഞ്ഞിട്ട് അതിൽ കൊണ്ടു, അതിൽ നിന്നാണ് ചോര വരുന്നത്.
പാമ്പുമേക്കാട് നമ്പൂതിരി പറഞ്ഞു, ഇത് അസാമാന്യമായ ഒരു സ്ഥലമാണ്, നാഗർ ഇവിടെയുണ്ട്, നാഗൻ എന്ന് പറയുന്നത് തമിഴിൽ നാഗർ എന്ന് പറയും. അങ്ങനെ പാമ്പുമേക്കാട് നമ്പൂതിരി അവിടുത്തെ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി. അപ്പോൾ പ്രശസ്തരായ വലിയ വൈദ്യനാണ് കേരളത്തിൽ, പാമ്പുമേക്കാടിൻ്റെ പേര് അറിഞ്ഞുകൂടാത്ത ആരുമില്ല. അപ്പോൾ അത് ഒരു ക്ഷേത്രമാക്കി മാറ്റി, ആ തറനിരപ്പിൽ നിന്ന് ഒരല്പം താഴ്ത്തി ഒരു പീഠം വെച്ച് ഈ പഞ്ച അഞ്ച് പത്തികളുള്ള നാഗത്തെ അവിടെ പ്രതിഷ്ഠിച്ചു. പൂജ കാര്യങ്ങളൊക്കെ പാമ്പുമേക്കാട് നമ്പൂതിരി തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് ഇത് ചെയ്യാൻ തുടങ്ങി. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഈ തറ മാത്രമായിട്ടിരിക്കുന്നത് ശരിയല്ല, മഴയും നനഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുന്നത് ശരിയല്ല, നമുക്കിതൊരു ക്ഷേത്രമാക്കി മാറ്റണം എന്ന് പറഞ്ഞിട്ട് അടുത്ത് ക്ഷേത്രമൊക്കെ പണി ഒക്കെ പണിഞ്ഞ് പ്രതിഷ്ഠയുടെ തലേ ദിവസം പാമ്പുമേക്കാട്ട് നമ്പൂതിരിയുടെ ചെവിയിൽ ഒരാൾ വന്ന് പറയുന്നു, അതേ ഞാനിവിടെ ഇരുന്നോളാം, എന്നെ ഇവിടെ നിന്നൊന്നും മാറ്റണ്ട, ഞാൻ ആ പുതിയ സ്ഥലത്തേക്ക് മാറുന്നില്ല. നമ്പൂതിരി എണീറ്റു. എണീറ്റപ്പോൾ ആരും കണ്ടില്ല. പക്ഷേ ഇത് പറഞ്ഞത് വാസുകിയാണ് എന്ന് നമ്പൂതിരിക്ക് ഉള്ളിൽ തോന്നി. വാസുകിയാണ് ഇവിടെ ഇരിക്കുന്നത്. വാസുകി പറഞ്ഞു, ഞാനിവിടെ ഇരിക്കാൻ മാറുന്നില്ല. ഇപ്പം എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? മാറുന്നില്ല എന്ന് പറഞ്ഞാൽ മാറുന്നില്ല, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം നമ്പൂതിരി അവിടെ ആ ശിവനെ പ്രതിഷ്ഠിച്ചു, പിന്നെ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചു, കൈ കിട്ടിയതിനൊക്കെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ആ ക്ഷേത്രവും അവിടെയുണ്ട്. ഇതിന് ക്രമേണ നാഗർകോവിൽ എന്ന് പേര് വന്നു. കോവിലുമുണ്ട് നാഗവുമുണ്ട്. കോവിൽ വേറെ നാഗം വേറെ ആണെന്നേ ഉള്ളൂ. നാഗർകോവിൽ എന്ന് അങ്ങനെയാണ് ഇതിന് പേര് വരുന്നത്. ഈ പാമ്പുമേക്കാട്ട് നമ്പൂതിരിക്ക് ഈ ഒരു വാസുകി പറഞ്ഞ ക്വാളിറ്റി ഉണ്ടല്ല, അദ്ദേഹത്തെ കൊത്തിക്കഴിഞ്ഞാൽ പാമ്പിന് വിഷം കയറും, പാമ്പിന് വിഷം തീണ്ടും, പാമ്പ് മരിക്കും. അപ്പോൾ ഒരിക്കൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാമ്പുമേക്കാട്ട് ഫാമിലിയിലെ ഒരു നമ്പൂതിരി പോയി. രാത്രിയായിരുന്നു, വെളിച്ചമൊക്കെ ഉണ്ട്, ഉത്സവം നടക്കുകയാണ്. ഇദ്ദേഹം അമ്പലക്കുളത്തിലേക്ക് ഇറങ്ങുന്ന വഴിക്ക് ഒരു പാമ്പ് ഇദ്ദേഹത്തെ കൊത്തി. കൊത്തിയപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഹാ, ഒരു വിദ്വാൻ കുഴപ്പത്തിലായല്ലോ, വെച്ചാൽ പാമ്പ് കുഴപ്പത്തിലായല്ലോ. പാമ്പിനറിയില്ല കൊത്തിയിരിക്കുന്നത് പാമ്പുമേക്കാട്ട് നമ്പൂതിരിയാണ്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. കുളത്തിലിറങ്ങി ഈ പാമ്പ് കൊത്തിയെടുത്തുനിന്ന് ചോര ഒലിക്കുന്നുണ്ട്. അതൊക്കെ കഴുകിക്കളഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ചെമ്പകശ്ശേരി രാജാവ്, അപ്പോൾ ഈ ഉത്സവം നടക്കുന്നതുകൊണ്ട് എല്ലാവരും അവിടെ ഉണ്ട്. ചെമ്പകശ്ശേരി രാജാവിനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ആ കക്ഷി എങ്ങോട്ടായി അഴിഞ്ഞു പോയെന്ന് ഞാൻ കണ്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്യും, മൂന്ന് പാത്രം കൊണ്ടുവരിക, ഒരെണ്ണത്തിൽ പാല് നിറയ്ക്കണം, വേറൊരെണ്ണത്തിൽ ഇളനീര് നിറയ്ക്കണം, മൂന്നാമത്തിൽ പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം ഇത് നിറയ്ക്കണം. ആരെയെങ്കിലും വിട്, ആ ആശാൻ ഇപ്പോഴത്തേക്ക് ഏകദേശം ബോധക്കേടായി കാണും, ആ എടുത്തോണ്ട് വാ.
ഇവരവിടെ പോയി വിളക്കൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞപ്പോൾ പാമ്പിങ്ങനെ അടികൊണ്ട ചേരയെ പോലെ എഴയുന്നു, തല പൊക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ മെല്ലെ വടിയിൽ ഈ പാമ്പിനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ പാമ്പുമേക്കാടൻ പറഞ്ഞു, എന്തിനാ നീ എന്നെ കടിച്ചത്, വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യ്, അല്പം ബുദ്ധിമുട്ടിയാണെങ്കിൽ ഈ പാലിൽ ഇറങ്ങിക്കിടക്ക്. പാമ്പെഴഞ്ഞും വരഞ്ഞും ഒരു കണക്കിന് ആ പാലിലങ്ങ് മുങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പാല് കംപ്ലീറ്റ് അങ്ങ് കറുത്തു. പാമ്പിന് കുറച്ചുകൂടെ തലയൊക്കെ പൊക്കാമെന്നൊക്കെ ആയി. അപ്പോൾ തിരുമേനി പറഞ്ഞു, ആ ഇനി അടുത്തത് ഈ ഇളനീരിൽ മുങ്ങ്, അതിനകത്ത് കിടക്ക് കുറച്ച് നേരം. ഈ പാത്രത്തിൽ നിന്ന് ആ പാത്രത്തിലേക്ക് എഴഞ്ഞ് ഇളനീരിൽ മുങ്ങി. മുങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇളനീര് കംപ്ലീറ്റ് കറുപ്പ് നിറമായി. അപ്പോഴത്തേക്ക് പാമ്പിന് നല്ല സ്മാർട്ടായി ആൾ. കഴിഞ്ഞോ പരിപാടി, ഒരു കാര്യം ചെയ്യ്, അടുത്ത ഈ വെള്ളം നിറച്ച പാത്രത്തിലും കൂടെ മുങ്ങിക്കിടക്ക് കുറച്ച് നേരം, എല്ലാം മാറട്ടെ. പച്ചവെള്ളത്തിൽ മുങ്ങി കുറേ നേരം കിടന്നു കഴിയുമ്പോൾ പാമ്പ് ഒറിജിനൽ പാമ്പായി എന്നൊക്കെ പറഞ്ഞ് ചീറ്റലും സംഗതിയോളം. ആ അപ്പോൾ പാമ്പ് കഷ്ണവർ പറഞ്ഞു, ഇനിയിപ്പോൾ സൂക്ഷിച്ചു, ഞങ്ങളുടെ കുടുംബത്തിലെ ആരെയും കടിക്കരുത്, നിൻ്റെ ഈ തെമ്മാടിത്തരേക്ക് വേറെ ആരുടെ അടുത്തെങ്കിലും വേണം, വേഗം വിട്ടോ, സ്ഥലം വിട്ടോ, മനുഷ്യനെ ഉപദ്രവിക്കാൻ. ഇത് എഴിഞ്ഞു പോയി. അതാണ് പാമ്പും കേട്ട നമ്പൂതിരിയുടെ. അപ്പോൾ പല പ്രശ്നങ്ങളും ഈ സർപ്പത്തെ കൊണ്ട് ആൾക്കാർക്കുണ്ടാവുമല്ലോ. നിത്യപൂജ നടത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പൂജയിൽ വീഴ്ച വരുന്നു, അങ്ങനെ വരുന്നു, ഇത് നിർത്തിക്കഴിഞ്ഞാൽ സർപ്പശാപം, ഇത് തുടരാനൊട്ട് നിർവാഹമില്ല, മകന് ജോലി ബാംഗ്ലൂരായി, ഇങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ പാമ്പിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി സർപ്പത്തെ സ്ഥാപിക്കണം. ഇതിനെല്ലാവരും ആശ്രയിക്കുന്നത് പാമ്പുമേക്കാട്ട് നമ്പൂതിരിയാണ്. അപ്പോൾ പാമ്പുമേക്കാട്ട് നമ്പൂതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് മുതൽ കേരളം മൊത്തം പുള്ളിയുടെ ജൂറിസ്ഡിക്ഷനിലായി ആ കുടുംബത്തിൻ്റെ എന്ത് കാര്യത്തിനും. അവർ പിന്നെ ഈ പറഞ്ഞ പോലെ സബ്ലെറ്റ് ചെയ്യാൻ തുടങ്ങി അവരുടെ പ്രതിനിധിയായിട്ട് ഒരാളെ. കാരണം ഇത്രയും സ്ഥലമൊന്നും അവർക്ക് കവർ ചെയ്യാൻ പറ്റില്ല. അവിടെ പാമ്പിനെ മാറ്റണം, ഇവിടെ പാമ്പിനെ എടുക്കണം, ഇവിടെ പാമ്പ് കടിച്ചു, മറ്റേ ആൾക്ക് സുഖമില്ല, ആകെ കൂടെ ബഹളമാണ്. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അവർ ഒരുപാട് പേരെ ചുമതലപ്പെടുത്തി അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. ഒരു സ്ഥലത്ത് അങ്ങേരൊരു ദിവ്യനാണ്. അപ്പോൾ അങ്ങേര് പറഞ്ഞു, എനിക്ക് എൻ്റെ കുളക്കരയിൽ ഒരു സർപ്പം ഇരിപ്പുണ്ട്, അത് പാമ്പുമേക്കാടൻ ഒന്ന് ശ്രമിച്ചാൽ മാറ്റാൻ പറ്റില്ല അവിടെ നിന്ന്. പാമ്പുമേക്കാടൻ ഇങ്ങനെ ഒന്ന് നോക്കി, ആ പാമ്പ് അവിടെ നിന്ന് പോകുന്ന പാമ്പല്ല. പാമ്പ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഞാനിവിടുന്ന് പോവില്ല. അപ്പോൾ പാമ്പുമേക്കാട്ട് തിരുവേനി പറഞ്ഞു, പാമ്പിനെ ഞാൻ വേണമെങ്കിലും മാറ്റാം, പക്ഷേ ഒരു കാര്യമുണ്ട്, അതിൻ്റെ കൂടെ ആ കുളവും മാറ്റണം. പാമ്പിനെ മാറ്റുന്ന ജോലി ഞാൻ ചെയ്യും. പാമ്പ് എവിടെ കൊണ്ടുപോയി ഞാൻ വയ്ക്കുന്നോ അവിടെ ഈ കുളവും എടുത്തുകൊണ്ട് പോകുന്ന ജോലി നിങ്ങൾ ചെയ്യണം, പറ്റുമോ?
പാമ്പും മാറണം, കുളവും മാറണം. കാരണം ഈ കുളക്കരയിലേ ഇയാൾ ഇരിക്കുള്ളൂ എന്നാണ് വാശി. അപ്പം മറ്റേ പുള്ളി പറഞ്ഞു, വേണ്ട, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, കാരണം പാമ്പിനെ മാറ്റാൻ അങ്ങേക്കറിയാം, ഈ കുളം മാറ്റുക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാം, വേറെ കുളം കുഴിക്കാൻ പറ്റും, ഈ ഉള്ള കുളം എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? ഇമ്പോസിബിൾ. അപ്പോൾ അതാണ് ഈ സർപ്പം പറഞ്ഞത്, ഞാനിവിടുന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞത്. ഞാൻ പോകണമെങ്കിൽ ഈ കുളം തന്നെ വേണം എനിക്ക്, it's not possible. അപ്പോൾ അങ്ങനെ പാമ്പുമേക്കാട്ട് നമ്പൂതിരി പറഞ്ഞു, ചില ആൾക്കാർ അവിടുന്ന് മാറില്ല. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്നു, ഇദ്ദേഹം പറഞ്ഞതായിട്ട്, ഏ നിങ്ങളോട് ഈ ഇല്ലം വിട്ട് ഞാൻ വേറൊരു ഇല്ലം പണിഞ്ഞു തരാം, അവിടെ പോയി താമസിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവുമോ? പോവില്ല. കാരണം നിങ്ങൾ ഇത്രയും കാലമായിട്ട് ഇവിടെ താമസിക്കുന്നു, ഈ പ്രകൃതിയുമായിട്ടിണങ്ങി ജീവിക്കുന്നു, ഇവിടെ കിടന്നാലേ ഉറക്കം വരുള്ളൂ, ഇവിടെ നിങ്ങളുടെ കട്ടിൽ, നിങ്ങളുടെ കസേര, നിങ്ങളുടെ തുപ്പൽ കോളാമ്പി, നിങ്ങളുടെ അടുക്കള, നിങ്ങളുടെ തോർത്ത്, ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞ് പെട്ടെന്നെടുത്തിട്ട് ഇതിലും വലുതാണെന്നൊക്കെ പറഞ്ഞിട്ട് പോയി കിടക്കാൻ പറഞ്ഞാൽ കിടക്കുമോ? പോവില്ല. ഇതുപോലെ സർപ്പത്തിനും ചില സർപ്പങ്ങൾക്കൊക്കെ നിർബന്ധമൊക്കെ ഉണ്ട്. അവർ ട്രാൻസ്ഫർ അംഗീകരിക്കില്ല. ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ ആ സ്ഥലം തന്നെ, എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സ്ഥലം മാറ്റിക്കഴിഞ്ഞാൽ മൊത്തം എറണാകുളം എൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് വരണമെന്ന് പറയുന്ന ജാതി സർപ്പങ്ങളും ഉണ്ട്. അതിലൊന്നാണ് ഈ ആശാൻ. അതുകൊണ്ട് തൊടണ്ട, പുള്ളി അവിടെ കഴിഞ്ഞോട്ടെ എന്ന്. ഇങ്ങനെ പാമ്പുമേക്കാട്ട് നമ്പൂതിരിമാരുടെയും സർപ്പങ്ങളുടെയും വളരെ കൗതുകകരമായ ഒരുപാട് സംഭവങ്ങൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു. ഞാൻ ഈ വീഡിയോയുടെ സമയം അധികരിച്ചല്ലോ എന്ന് കരുതി ഇവിടെ വെച്ച് നിർത്തുകയാണ്. Thank you.